ഇന്ന് പ്രതിപക്ഷ നേതാവ് എന്താണ് പറഞ്ഞത്? അദ്ദേഹം വെല്ലുവിളിക്കുന്നു അദ്ദേഹം വെല്ലുവിളിക്കുന്നു ധനകാര്യമന്ത്രിയെയും മുഖ്യമന്ത്രിയെയും ഒക്കെ പതിനെട്ട് മാസത്തെ കുടിശ്ശിക എന്നതിൽ. ഇപ്പോൾ നിങ്ങളാരെങ്കിലും അത് ഡിബേറ്റ് ചെയ്യാൻ തയ്യാറാണെന്ന് പറഞ്ഞാൽ അദ്ദേഹം സ്വീകരിക്കില്ല, അവരാരെങ്കിലും വരട്ടെ എന്ന് പറഞ്ഞങ്ങ് നടന്നു പോകും. പക്ഷേ ആ ചലഞ്ച് ചെയ്യുമ്പോൾ അതുമായി ബന്ധപ്പെട്ട വസ്തുതകൾ മുമ്പ് തന്നെ ഒരുപാട് ഡിബേറ്റ് ചെയ്യപ്പെട്ടതാണ് അതിലൊരു വസ്തുത. മാത്രവുമല്ല, ഈ കാലത്ത് ആളുകൾ അതൊന്നും, ഈ രണ്ടായിരം കയ്യിൽ കിട്ടുന്ന മനുഷ്യർ അതിൻ്റെ സന്തോഷത്തിലും സമാധാനത്തിലും ആശ്വാസത്തിലുമാണ്, അല്ലാതെ മുമ്പുണ്ടായ ഈ കുടിശ്ശികയുടെയോ അല്ലെങ്കിൽ നൂറ് രൂപ മാത്രം കൂട്ടിയതിൻ്റെ അത്തത്തെ അന്നത്തെ വലിയ കുടിശ്ശികയെക്കുറിച്ചൊന്നും അവർ ചിന്തിക്കില്ല. പക്ഷേ ഇപ്പോഴും അത് വാദിക്കാൻ ശ്രമിക്കുകയാണ്. ആ ചലഞ്ച് എങ്ങനെ ഏറ്റെടുക്കും? ഏറ്റെടുക്കുമോ എൽ ഡി എഫ്? ഏറ്റെടുക്കേണ്ടതുണ്ടോ?
ഇപ്പോൾ ഈ കോൺഗ്രസിന്റെ ബഹുമാനപ്പെട്ട പ്രതിനിധി ഈ ചർച്ചയിൽ പറഞ്ഞതുപോലെ പ്രകടന പത്രികയിൽ പറഞ്ഞ കാര്യങ്ങൾ നടപ്പാക്കിയതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ചർച്ചയും ഡിബേറ്റും വേണമെന്ന്. ഞാനിപ്പോൾ മറ്റൊരു പ്രധാനപ്പെട്ട ചാനലിൽ നിന്നാണ് വരുന്നത്. അവിടെയും ഇതേപോലെ ചോദ്യം ചോദിച്ചു. കൃത്യമായി പറഞ്ഞു, ഡേറ്റ്, സമയം നിങ്ങൾ നിശ്ചയിച്ചോ, സ്ഥലം നിങ്ങൾ നിശ്ചയിച്ചോ, എവിടെ വേണമെങ്കിലും വരാം. യു ഡി എഫ് എന്താണ് അഞ്ചു കൊല്ലം ചെയ്തത്, എൽ ഡി എഫ് എന്താണ് ചെയ്തത്, കൃത്യമായി ഡിബേറ്റ് നടത്താം, ഒരു സംശയം വേണ്ട അതിൽ. അതുപോലെ തന്നെ പ്രതിപക്ഷ നേതാവ് ഇന്ന് വെല്ലുവിളിച്ചല്ലോ, കൃത്യമായി വസ്തുതയുണ്ടല്ലോ. അപ്പൊ നിയമസഭയിൽ തന്നെ എത്രയോ രേഖകളുണ്ട്, കൃത്യമായി ഗവൺമെന്റ് സംവിധാനത്തിൽ രേഖയുണ്ട്. ഇതൊക്കെ ജനങ്ങളെ കബളിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. യു ഡി എഫിന് ചെയ്യാൻ കഴിയാത്ത കാര്യങ്ങൾ എൽ ഡി എഫിന് ചെയ്യുന്നു.
ശരി
ചെയ്ത കാര്യങ്ങൾ കൃത്യമായി ജനങ്ങളെ ബോധ്യപ്പെടുത്തുന്നു, ജനങ്ങളുടെ അഭിപ്രായം തേടുന്നു, ജനങ്ങളുടെ നിർദ്ദേശം സ്വീകരിക്കുന്നു. ഇപ്പൊ നമുക്കറിയാം, നവകേരള യാത്ര എത്രയോ കളിയാക്കി ഇവർ, ആ ബസ് ഈ ബസ് എന്നൊക്കെ പറഞ്ഞ് എത്രയോ കളിയാക്കി. ഈ നവകേരള സദസ്സിൽ നടത്തിയ യാത്രയുടെ ഭാഗമായി ജനങ്ങളുടെ പരാതി കിട്ടി ഓരോ ജില്ലയിലും പതിനായിരം കോടി രൂപയിലധികം മുടക്കി. ഇപ്പൊ കഴിഞ്ഞ ദിവസങ്ങളിൽ പത്രങ്ങളിൽ പരസ്യം വന്നില്ലേ, ഓരോ മണ്ഡലത്തിലും ചെലവഴിച്ച പണത്തെക്കുറിച്ച്, ഓരോ മണ്ഡലത്തിലും നടപ്പാക്കിയ പദ്ധതിയെക്കുറിച്ച് ഏതെങ്കിലും U D F M L എമാർ അതിനുശേഷം പ്രതികരിച്ചിട്ടുണ്ടോ? പ്രതിപക്ഷ നേതാവ് പ്രതികരിച്ചിട്ടുണ്ടോ? എല്ലാം പോട്ടെ, ഈ കഴിഞ്ഞ ഓണം ശരത്തിന് ഓർമ്മയുണ്ടാവും. ആ ഓണം ഇവിടെ സപ്ലൈകോ അടച്ചുപൂട്ടും, അതുപോലെ തന്നെ ട്രഷറികൾ അടച്ചുപൂട്ടും, അതുപോലെ പെൻഷൻ കുടിശ്ശികയാകും, ഈ ഓണം മറക്കാൻ ആഗ്രഹിക്കുന്ന ഓണമായിരിക്കും എന്ന് പ്രചരിപ്പിച്ചതാണ് ഈ കേരളത്തിലെ കുത്തക മാധ്യമങ്ങൾ. ഇരുപത്തൊന്നായിരം കോടി രൂപയാണ് ഈ ഓണക്കാലത്ത് ഗവൺമെന്റ് ചെലവഴിച്ചത്. ഈ പറവൂര് സപ്ലൈകോയുടെ മന്ദിരം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് പ്രസംഗിച്ച എന്താണെന്നറിയോ? ഇതുപോലെ സപ്ലൈകോ നിറഞ്ഞു കവിഞ്ഞ ഒരു സാഹചര്യം എൻ്റെ ജീവിതത്തിൽ ഞാൻ കണ്ടിട്ടില്ല എന്ന്. പിറ്റേ ദിവസം നിയമസഭയിൽ പോയി അടിയന്തര പ്രമേയം അവതരിപ്പിച്ചിട്ട് ഇവിടെ മുഴുവൻ സാമ്പത്തിക ബുദ്ധിമുട്ടാണെന്ന് പറഞ്ഞു. അപ്പൊ പറഞ്ഞു, താങ്കൾ തന്നെയല്ലേ ഈ പ്രസംഗിച്ചത് ഇത്രയും സപ്ലൈകോ നിറഞ്ഞു കവിഞ്ഞതിനെ കുറിച്ച്? അപ്പൊ പ്രതിപക്ഷ നേതാവ് പറഞ്ഞു, ഞാൻ വിളക്ക് വെച്ചേ ഉള്ളൂ, പ്രസംഗിച്ചില്ല. അപ്പൊ അതിന്റെ വീഡിയോ എടുത്ത് കാണിച്ചു ഭക്ഷ്യമന്ത്രി. അപ്പൊ പറഞ്ഞു, എനിക്കൊന്നും ഓർമ്മയില്ല എന്ന്. അങ്ങനെ കോൺഗ്രസിന്റെ നേതാക്കന്മാർ ഒന്നും ഓർമ്മയില്ലാത്തതുപോലെ മാറുകയാണ്.
ശരി
കാരണം ഈ യാഥാർത്ഥ്യം കണ്ടിട്ട് അവർക്ക് സഹിക്കുന്നില്ല.
അതുപോലെ ഒരു ട്രഷറിയും ഇതുവരെ അടച്ചുപൂട്ടിയില്ല. അതുപോലെ തന്നെ കൃത്യമായി ജനങ്ങൾക്ക് കൃത്യമായി ആനുകൂല്യങ്ങൾ കിട്ടി. അപ്പൊ പശ്ചാത്തല വികസനം, അതുപോലെ തന്നെ വൻകിട പദ്ധതികൾ, വികസന പദ്ധതികൾ, സാമൂഹ്യക്ഷേമം, വാക്കുകൾ കൃത്യമായി പാലിച്ച് ജനങ്ങൾക്ക് പ്രകടന പത്രിക ആധാരമാക്കി ഗവൺമെന്റ് മുന്നോട്ട് പോകുന്നു. ഇതൊക്കെ കണ്ട് സഹിക്കാൻ പറ്റാതെ കുറെ നുണപ്രചരണമായിട്ട് യു ഡി എഫ് ഇറങ്ങി തിരിച്ചിട്ടുണ്ട്. ഇതൊക്കെ നേരിടാനുള്ള കരുത്ത് കേരളത്തിലെ ജനങ്ങൾക്കുണ്ട്. കാരണം ഇത്തരത്തിലുള്ള നുണപ്രചരണങ്ങളെല്ലാം അതിജീവിച്ചിട്ടാണ് അവർ എൽ ഡി എഫിന് ഭരണ തുടർച്ച നൽകിയത്.
ശരി, ഓക്കെ, വരാം വരാം.
ഞങ്ങൾ അധികാരത്തിൽ വന്നാൽ ലൈഫ് മിഷൻ പിരിച്ചുവിടും, ഞങ്ങൾ അധികാരത്തിൽ വന്നാൽ പൊതുവിദ്യാഭ്യാസ അവസാനിപ്പിക്കും, ആർദ്രം പദ്ധതി അവസാനിപ്പിക്കും, കേരള ബാങ്ക് പിരിച്ചുവിടുന്നൊക്കെ പറഞ്ഞത് കൊണ്ടാണ് ഇവരോട് ആജീവനാന്ത പ്രതിപക്ഷമായിട്ട് ഇരിക്കാൻ പറഞ്ഞത്.
ശരി അരുൺ, വരാം. ഓക്കെ, അതൊക്കെ ശരി ശരി, റൈറ്റ്.